ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഫംഗ്ഷന് പോകാനായിട്ട് ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ്. പൊന്നൂസ് ഇന്ന് ഞങ്ങളുടെ കൂടെയില്ല, അവൾ കാവശ്ശേരി വീട്ടിലാണ്. അപ്പം ഞങ്ങൾ പോണത് ഇവിടെ നമ്മുടെ മംഗലത്തിലെ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു മോളുവിന് കല്യാണം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ചെറുക്കൻ്റെ വീട് കാണാൻ ചടങ്ങിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അതെന്താ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പോണത് കാവശ്ശേരിയിലേക്കാണ്. എൻ്റെ കുടുംബത്തിൽ തന്നെയാണ് ചെറുക്കൻ്റെ വീട്. അങ്ങനെ ഞങ്ങളിത് കാവശ്ശേരി എത്തിയിട്ടുണ്ട്. നമ്മുടെ ഗണപതിയുടെ അമ്പലത്തിൻ്റെ മുൻപിലെത്തി. അപ്പോൾ ഡ്രൈവർക്ക് സ്ഥലം അറിയില്ല, അപ്പം ഞാനാണ് അവിടെ നിന്ന് കറക്റ്റായിട്ട് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിത് പയ്യൻ്റെ വീടെത്തി. എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചു. ബാക്കിയുള്ള സ്ത്രീകളൊക്കെ അതെല്ലാവരും വീടൊക്കെ ഒന്ന് നോക്കി കണ്ടുകൊണ്ടിരിക്കണു. പിന്നെ എനിക്ക് പിന്നെ ഞാൻ മിക്കവാറും ഇവിടെയൊക്കെ തന്നെ ആയത് കാരണം പ്രത്യേകിച്ച് അങ്ങനെ ആരോടും വിശേഷം ചോദിക്കാനും പറയാനും ഒന്നുമില്ല. ഞാൻ കൂടുതലും മംഗലത്തെ പോലെ തന്നെ ഇവിടെ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നമ്മളിവിടെ മാരിയമ്മൻ കോവിലിലാണ് ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ പിന്നെ സദ്യ, കാവശ്ശേരിക്കാരുടെ സ്പെഷ്യൽ പറഞ്ഞ സദ്യ തന്നെയാണ് കൂടുതലും ഉണ്ടാവാറ്. നല്ല അടിപൊളി സദ്യയായിരുന്നു.
മോനോട്ടനെ ഇരിക്കുന്നു കഴിക്കാൻ. കാണോ കഴിക്കലാണ്.
അങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോവാണ്. പയ്യൻ്റെ അമ്മയും പെങ്ങളും ഒക്കെയാണ് അത് അവിടെ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.